പ്രവാചകരെ അങ്ങയ്ക്ക് മുമ്പ് ഒരാൾക്കും ഞാൻ മരണം നൽകാതിരുന്നിട്ടില്ല ഖുൽദ് നൽകിയിട്ടില്ല അങ്ങ് മരണപ്പെടുകയും അവർ നിത്യജീവികളായി നിത്യവാസികളായി ഈ ദുനിയാവിൽ ജീവിക്കുകയും ചെയ്യുമോ എന്ന് ആഹ് ചോദിക്കുകയാണ് പ്രിയപ്പെട്ടവരെ മരണം സുനിശ്ചിതമാണ് ആർക്കും നിഷേധിക്കാൻ സാധിക്കാത്തതാണ് ആ മരണത്തിനപ്പുറത്തുള്ള നിഗൂഢതകളെ കുറിച്ച് പടച്ചറബ് പരിശുദ്ധ ഖുർആാനിൽ എത്രയോ തവണ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് മരണത്തോടുകൂടി നമ്മുടെ കണ്ണിന്റെ മൂടിയങ്ങ് എടുത്തു മാറ്റപ്പെടും നമ്മുടെ ചെവിയുടെ മൂടിയങ്ങ് എടുത്തു മാറ്റപ്പെടും നിന്റെ ഒരു മൂടി ഉണ്ടായിരുന്നു ഇന്നേ ദിവസം ആ മൂടീതാ ഞാൻ മാറ്റിയിരിക്കുകയാണ് നിനക്കെല്ലാം കാണാം പ്രിയപ്പെട്ടവരെ ആ മൂടിയുള്ളത് കൊണ്ടാണ് നമ്മുടെ രണ്ട് ഭാഗത്തും ഇരുന്നു കൊണ്ട് നമ്മുടെ ഓരോ വാക്കുകളും എഴുതിക്കൊണ്ടിരിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കാത്തത് ആ മൂടിയുള്ളത് കൊണ്ടാണ് ഹഫതത്തിൻ്റെ മലക്കുകൾ നമുക്ക് കാണാൻ സാധിക്കാത്തത് ആ മൂടിയുള്ളത് കൊണ്ടാണ് അള്ളാഹുവിന്റെ കാര്യങ്ങൾ അള്ളാഹുവിന്റെ കരാമത്വം കുറിച്ചും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഇത്തരം സദസ്സുകളിൽ നിറഞ്ഞിരിക്കുന്ന മലക്കുകളെ കാണാൻ നമുക്ക് സാധിക്കാത്തത് അല്ലാഹുതെന്ന് ആ മൂടിയുള്ളത് കൊണ്ടാണ് എന്നാൽ ഈ ദുനിയാവിൽ നിന്ന് നാം വിട പറയുന്ന ആ ദിവസമുണ്ടല്ലോ ആ ദിവസം നമ്മുടെ കണ്ണിൻ്റെ മൂടിയെടുത്ത് മാറ്റപ്പെടുമെന്ന് പടച്ചറബ് പരിശുദ്ധ ഖുർആാനിൽ നമുക്ക് പറഞ്ഞു തരികയാണ് അന്നേ ദിവസം നമ്മുടെ കണ്ണിൻ്റെ കാഴ്ച മൂർച്ചയുള്ളതായിരിക്കും എല്ലാം നമുക്ക് കാണാൻ കഴിയും മലക്കുകൾ നമുക്ക് കാണാൻ കഴിയും ആ മലക്കുകളുടെ ശബ്ദം നമുക്ക് കേൾക്കാൻ കഴിയുമെന്ന് റബ്ബസുഹാന പറഞ്ഞു തരികയാണ് മരണത്തിൻ്റെ സമയത്ത് മനുഷ്യരുടെ അടുത്തേക്ക് വരുന്ന ചില മലക്കുകളെ കുറിച്ച് പരിശുദ്ധ ഖുർആാനും തിരുഹദീസും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് അള്ളാഹു പറയുകയാണ് والسابحات سبحا فالسابقات سبقا فالمدبرات മുഴി പ്രവേശിച്ച് ഒരു കരുണയുമില്ലാതെ ഒരു ദയവുമില്ലാതെ ഊരിയെടുക്കുന്നവ തന്നെയാണ് സത്യം ഇത് മലക്കുകളെ കുറിച്ചാണ് പ്രിയപ്പെട്ടവരെ മനുഷ്യന്റെ റൂറ്റെടുക്കാൻ വരുന്ന മലക്കുകൾ രണ്ട് ഡിപ്പാർട്ട്മെന്റ് ആണെന്ന പടച്ചെറപ്പ് നമുക്ക് ഖുർആാനിലൂടെ പഠിപ്പിച്ചു തരുന്നു അതിലൊന്നാമത്തെ ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ചാണ് ഒന്നാമത്തെ വിഭാഗത്തെ കുറിച്ചാണ് ഖുർആാനി സൂറത്തു നാസിയാത്തിന്റെ ഒന്നാമത്തെ ആയത്തിൽ സംസാരിക്കുന്നത് അവർക്ക് ദയുണ്ടാവില്ല അവർക്ക് കരുണയുണ്ടാവില്ല അവരൊരു തരത്തിലുള്ള വികാരങ്ങളെയും മാനിക്കുന്നവരല്ല അവർ മുഴുകി പ്രവേശിച്ച് അതിശക്തമായി ഊരിയെടുക്കുന്നവർ തന്നെയാണ് അവരെ കുറിച്ച് പരിശുദ്ധ ഖുർആനിൽ ഒട്ടനവധി സ്ഥലങ്ങളിൽ അള്ളാഹു സുബാന പറയുന്നുണ്ട് അവർ മുനാഫിക്കുകളുടെ അടുത്തേക്ക് വരുന്ന രംഗത്തെക്കുറിച്ച് ഖുർആാനിൽ സൂറത്ത് മുഹമ്മദിന്റെ ഇരുപത്തിയേഴാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നു അല്ലാഹു സംസാരിക്കുകയാണ് അവർ ഈ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നില്ലേ അതല്ല അവരുടെ ഹൃദയങ്ങൾക്ക് പ്രത്യേകമായ താഴുകളുണ്ടോ പൂട്ടുകളുണ്ടോ എന്ന് അള്ളാഹു ചോദിക്കുകയാണ് എല്ലാ കാര്യങ്ങളും വ്യക്തമായി കിട്ടിയതിന് ശേഷം പോയ ഇസ്ലാമിൽ നിന്ന് പുറത്തേക്ക് പോയ ആളുകൾ അവരുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് പിശാജതാവർക്ക് ഭംഗിയാക്കി തോന്നിച്ചിരിക്കുന്നു പിശാജതവർക്ക് അലങ്കാരമാക്കി തോന്നിച്ചിരിക്കുന്നു ذلك بأنهم قالوا للذين كرهوا ما أنزل الله سنطيعكم في بعض الأمر والله يعلم إسرارهم إذا അള്ളാഹു അവതരിപ്പിച്ച പരിശുദ്ധ ഖുർഹാനിന്റെ വചനങ്ങളോട് അന്യായമായ അലക്ഷ്യമായ വെറുപ്പ് വെച്ച് പുലർത്തുന്ന ഞങ്ങൾക്കാര്യം മുസ്ലിങ്ങളുടെ കൂടെ ആണെങ്കിലും എല്ലാ വിഷയത്തിലും ഞങ്ങൾ അവരെ അംഗീകരിക്കുന്നില്ല ഞങ്ങൾ നിങ്ങൾ പറയുന്ന കാര്യവും മനുസരിക്കാൻ തയ്യാറാണെന്ന് കാണിച്ചു വല്ലാഹു യഅലമു ഇസ്റാറഹും അവരുടെ രഹസ്യങ്ങൾ കൃത്യമായി അല്ലാഹു അല്ലാഹു അറിയുന്നവനാണ് എന്നിട്ട് അടുത്ത ആയത്തിൽ പറയുകയാണ് ഫകൈഫ ഇദാ യദ്രിബൂന വുജൂഹഹും എന്നിട്ടായും എന്റെ മലക്കുകൾ മരണം കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്കുകൾ അവരുടെ റൂഹിനെ ഏറ്റെടുക്കുന്ന സമയമുള്ള അവസ്ഥ എന്തായിരിക്കും യദ്രിബൂന വുജൂഹഹും ും അവരുടെ മുഖത്തും അടിച്ചു രീതിയിലായിരിക്കും രീതിയിലായിരിക്കും ക്രൂരമായ അവരുടെ റൂഹുകളെ ഈ മലക്കുകൾ ഏറ്റെടുക്കുക പ്രിയപ്പെട്ടവരെ കുറിച്ച് അല്ലാഹു കുറച്ച് അള്ളാഹു പറഞ്ഞതാണ് അവിടെയും ചേർന്നില്ല പരിശുദ്ധ ഖുർആനിൽ സൂറത്തു അംഫാലിലൂടെ കുറിച്ച് നിഷേധികളായ ആളുകളെ കുറിച്ച് അവരുടെ റോഹിനെ ഏറ്റെടുക്കുന്ന രീതി സംസാരിക്കുകയാണ് നിഷേധികളായ ആളുകൾ പരിശുദ്ധ ഖുർ വചനങ്ങൾ കേൾക്കുമ്പോ അള്ളാന്റെ ഹരീസുകളും അധ്യാപനങ്ങളും കേൾക്കുമ്പോ സംശയത്തിന്റെ കണ്ണുകളോടെ മോനോ മാത്രം നോക്കിക്കണ്ട ആളുകൾ ആ ആളുകളുടെ റൂഹത ആത്മാവത മലക്കുകൾ ഏറ്റെടുക്കുകയാണ് ഏത് രീതിയിലാണ് ഏറ്റെടുക്കുക ഇതുപോലെ തന്നെ മുഖത്തും മുതുകിനും മടിച്ചുകൊണ്ടായിരിക്കും ശിക്ഷ അനുഭവിച്ചു ഏറ്റെടുക്കുക ഈ ശിക്ഷകൾ അവരനുഭവിക്കുന്നത് അവരുടെ കർമ്മഫലങ്ങൾ കൊണ്ട് മാത്രമാണ് ഒരിക്കലും തൻ്റെ അടിമകളോട് അനീതി കാണിക്കുകയില്ല അക്രമം കാണിക്കുകയില്ല കാഫറുകളെ കുറിച്ച് പറഞ്ഞതാണ്

അവരുടെ കൈകളിങ്ങനെ ആ ശരീരത്തിന് നേർക്കെയൊക്കെ ആത്മാവിന് നേർക്കെയൊക്കെ ചൂണ്ടിക്കൊണ്ട് നീട്ടിക്കൊണ്ട് പറയുകയാണ് ഇന്നേ ദിവസം ഹീനമായ ശിക്ഷ അനുഭവിക്കേണ്ട ദിവസമാണ് നികൃഷ്ടമായ ശിക്ഷ അനുഭവിക്കേണ്ട ദിവസമാണെന്ന് അള്ളാഹു സുബാന ഈ പറയുന്ന മലക്കുകളുടെ പ്രവർത്തനത്തെ കുറിച്ച് നമുക്ക് കൃത്യമായ കുർആാനിൽ പറഞ്ഞു തരുന്നു ഈ ആയത്തുകളിൽ അള്ളാഹോ ഉപയോഗിച്ച വാക്ക് നിങ്ങൾ നോക്ക് ഒരാളുടെ മുഖത്ത് അടിക്കുക എന്ന് പറഞ്ഞാൽ അയാളെ അപമാനിക്കലാണ് ഒരാളുടെ മുതുകടിക്കുക എന്ന് പറഞ്ഞാൽ അയാളെ നിന്നിക്കലാണ് അപമാനിക്കലും നിന്നിക്കലും തമ്മിൽ വ്യത്യാസമുണ്ട് അപമാനിക്കലും നിന്നിക്കൽ അങ്ങേ അറ്റമാണ് ഒരാളുടെ മുഖത്ത് നമ്മൾ അടിക്കുക എന്ന് പറഞ്ഞാൽ അയാളുടെ അഭിമാനം നമ്മുടെ ചീന്തി എന്നാൽ ഒരാളുടെ മുതുക നമ്മൾ പോയി ശക്തമായി അടിച്ച അയാളെ മർദ്ദിക്കുക എന്ന് പറഞ്ഞാൽ അയാളെ നിന്നിക്കലാണ് അയാൾക്ക് പിന്നെ അഭിമാനം എന്ന് പറഞ്ഞ എന്ന് പറഞ്ഞ സാധനമില്ല അതുകൊണ്ടാണ് അല്ലയോ ഇന്ന ദിവസം തന്നെ ഹീനമായ ശിക്ഷ നിങ്ങൾ അനുഭവിക്കാൻ പോവുകയാണ് അനുഭവിപ്പിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു അല്ലാഹു കാത്തു രക്ഷിക്കട്ട പ്രിയപ്പെട്ടവരെ ഇതാണ് മരണത്തിന്റെ മലക്കുകളിൽ ഒരു വിഭാഗം എന്നാൽ മരണത്തിന്റെ മലക്കുകളിൽ മറ്റൊരു വിഭാഗത്തെക്കുറിച്ച് സൂറത്തു നാസി രണ്ടാമത്തെ ആയത്തിലൂടെ തന്നെ അള്ളാഹു സുഹാൻ വിശദീകരിച്ചു വരാൻ ഏതാണ് വിഭാഗം വളരെ മൃദുലമായ രീതിയിൽ വളരെ തന്മയത്വത്തോടു കൂടി അവതാനതയോടുകൂടി ഊരിയെടുക്കുന്നവ തന്നെയാണ് സത്യം ഇത് രണ്ടാമത്തെ വിഭാഗമാണ് മുഗ്മിനീയങ്ങളായ ആളുകൾക്ക് വേണ്ടി ഏൽപ്പിക്കപ്പെടുന്ന വിഭാഗമാണ് പരിശുദ്ധ ഖുർആാനിൽ സൂറത്തു നഹ്ലിൻ്റെ മുപ്പത് മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ടായിഴ്ചകളിൽ ഈ മലക്കുകളെ കുറിച്ചും ഈ മലക്കുകൾ ആരുടെ അടുത്തേക്കാണ് വരിക വരികയെന്നതിനെ കുറിച്ചുമെല്ലാം അള്ളാഹു സുബാന നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് وقيل للذين اتقوا ماذا أنزل ربكم قالوا خيرا متقين على ചക്കുള്ള ആളുകളോട് പരിശുദ്ധ ഖുർആനെ കുറിച്ച് ചോദിച്ചാൽ അവർ പറയുകയാണ് അതിനേക്കാൾ അതിനേക്കാൾ വലിയ നന്മ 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 വരാനുള്ളത് ചെയ്ത ആളുകൾക്ക് ഈ ദുനിയാവിൽ വെച്ച് തന്നെ നന്മയുടെ പ്രതിഫലം കിട്ടാൻ തുടങ്ങും പരലോകത്ത് ഭവനമാകട്ടെ അവർക്ക് ഏറ്റവും നല്ലതുമായിരിക്കും ഈ തരത്തിലുള്ള ആളുകളെ ഏറ്റെടുക്കാൻ വരുന്ന മലക്കുകൾ ആ മലക്കുകളുടെ പ്രത്യേകത എന്താണ് അവർ ജീവിതത്തിന്റെ ഏറ്റവും പരിശുദ്ധിയിലായിരിക്കുന്ന സമയം ജീവിതത്തിൽ ആത്മനിർവൃതി നേടിയെടുത്ത സമയമായിരിക്കും മലക്കുകൾ അവരിലേക്ക് വരിക എന്നിട്ട് അവരെ ഏറ്റെടുക്കുന്ന സമയം നിങ്ങൾ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല എന്ന് ആ മലക്കുകൾ അതാ പറയുകയാണ് മുത്തക്കുകൾ ആളുകളോട് നേടിയെടുത്ത ആളുകളോട് അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ നേടിയെടുത്ത ആളുകൾ ഈ ഇസ്തിക്കാമത്ത് നേടിയെടുത്ത ആളുകളോടും മലക്കുകൾ ഇത് തന്നെയാണ് പറയുക പറയുകയും എന്നിട്ട് നേരാം വണ്ണം നിലയിൽ നിലനിൽക്കുകയും ചെയ്തവർ അവരിലേക്ക് സൂറത്തു രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു സൂചിപ്പിച്ച മലക്കുകൾ ഇറങ്ങി വരികയാണ് എന്നിട്ട് അവരോട് പറയുകയാണ് ും നിങ്ങൾ പേടിച്ചു പോകരുത് കേട്ടോ ഏത് മനുഷ്യനും പേടിച്ചു പോകും കാരണം കാണാത്ത കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കേൾക്കാത്ത കേൾവികളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത് അനുഭവമില്ലാത്ത അനുഭവങ്ങളാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എല്ലാം പുതിയൊരു ലോകത്തേക്ക് പറിച്ചു നടപ്പെടാൻ പോകുകയാണ് ഏത് മനുഷ്യനും ഒരു ബേജാറും വിപ്രാളവും ഉണ്ടാകും ആ വിപ്രാളത്തെ തണുപ്പിച്ചുകൊണ്ട് മലക്കുകൾ പറയുകയാണ് നിങ്ങൾ പേടിക്കരുത് കേട്ടോ നിങ്ങൾ ദുഃഖിക്കുകയും വേണ്ട ആരാണ് ദുഃഖിച്ചു പോകാത്തത് പറയപ്പെട്ടവരെ പ്രിയപ്പെട്ടവരായ സ്വന്തം കുടുംബക്കാരെ മുഴുവനും ഉപേക്ഷിച്ചുകൊണ്ട് ഒരു യാത്രയിലേക്ക് പോകുമ്പോൾ ഇനി ഒരിക്കലും തൻ്റെ ബന്ധുക്കളെ തൻ്റെ ഉമ്മയെ വാപ്പയെ ഭാര്യയെ മക്കളെ സഹോദരി സഹോദരന്മാരെ തൻ്റെ ഉറ്റമിത്രങ്ങളെ കാണാൻ കഴിയില്ല എന്ന വസ്തുത ആരെയാണ് ദുഃഖിപ്പ് ദുഃഖിപ്പിക്കാത്തത് ആ ദുഃഖത്തിൽ തലോടിക്കൊണ്ട് മലക്കുകൾ പറയുകയാണ് വലാത്തു നിങ്ങൾ ദുഃഖിക്കരുത് കേട്ടോ ഇവിടെ നിങ്ങൾക്ക് എന്താണോ നഷ്ടപ്പെടാൻ പോകുന്നത് അതിനേക്കാൾ എത്രയോ മഹനീയമായ സുന്ദരമായ പരിപാവനമായ പരിശുദ്ധമായ ഉദാത്തമായ സ്വർഗലോകമാണ് പകരം നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് അതുകൊണ്ട് അത് ചിന്തിച്ച് നിങ്ങൾ സന്തോഷിക്കുക അത് ചിന്തിച്ച് നിങ്ങൾ ആനന്ദിക്കുക يا أيتها النفس المطمئنة ارجعي إلى ربك راضية مرضية فادخلي في عبادي وادخلي جنتي لي وسمادان مرنات ما അല്ലേ ഓ ശാന്തി അടഞ്ഞാത്മാവി സമ്പത്തിന്റെ പെരുപ്പം കൊണ്ടല്ല നേടിയെടുത്ത അധികാരത്തിന്റെ ഹുങ്ക കൊണ്ടല്ല ഉണ്ടാക്കിയെടുത്ത അനുയായികളുടെ എണ്ണം കൊണ്ടല്ല ചെയ്തു കൂട്ടിയ കർമ്മഫലങ്ങൾ ഓർമ്മിച്ച് നന്മകൾ ഓർമ്മിച്ച് മാറി നിന്ന തിന്മകളുടെ പട്ടിക ഓർത്തുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ പ്രവർത്തിച്ചതിന്റെ ഇന്നലെ കുറിച്ച് ഓർമ്മിച്ച് പ്രബോധന വീതിയിൽ ഒഴുക്കിവിട്ട ആ വിയർപ്പുകളെ കുറിച്ച് ഓർമ്മിച്ച് റബ്ബിന്റെ മുന്നിൽ രഹസ്യമായി സമർപ്പിച്ച കണ്ണുനീരുകളെ കുറിച്ച് ഓർമ്മിച്ച് ആത്മാവേ കർമ്മങ്ങളുടെ ഏടുകൾ അടക്കി അടച്ചു വെക്കാനുള്ള സമയമായി ഇത് മടക്കയാത്രക്കുള്ള സമയമാണ് ഇത് വിശ്രമത്തിന്റെ സമയമാണ് ഇത് പ്രതിഫലത്തിന്റെ സമയമാണ് ഇത് എല്ലാം അവസാനിപ്പിക്കാനുള്ള സമയമാണ് ഏത് രീതിയിൽ നിന്റെ രക്ഷിരാവിനെ കുറിച്ച് തൃപ്തിപ്പെട്ടിരിക്കുന്നു നിന്റെ രക്ഷിരാവിനെയും നിനക്ക് തൃപ്തിയാണ് അള്ളാഹുവിൻ്റെ മലക്കുകളോട് പറയാൻ പടച്ചിറവ് കൽപ്പിച്ചു വെച്ചതാണ് എൻ്റെ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു കൊള്ളുക എൻ്റെ ഇഷ്ടപ്പെട്ട അടിയാറുകളുടെ കൂട്ടത്തിലേക്ക് പ്രവേശിച്ചു കൊള്ളുക എന്ന് പറയാൻ അള്ളാഹു മലക്കുകളെ ഏൽപ്പിക്കുകയാണ് ഒരു മനുഷ്യന്റെ സുന്ദരമായ പര്യവസാനത്തെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിരുന്നതാണ് പ്രിയപ്പെട്ടവരെ അവിടെ അങ്ങോട്ട് അനന്തമായ കാലം എത്ര കാലം ഉണ്ടാകുമെന്ന് റബ്ബര് മാത്രമേ അറിയുകയുള്ളൂ ഒരു നൂറ്റാണ്ടോ രണ്ട് നൂറ്റാണ്ടോ മൂന്ന് നൂറ്റാണ്ടോ നാല് നൂറ്റാണ്ടോ ഈ ദുനിയാവിന്റെ ആ ചെറിയൊരു കാലഘട്ടത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാകുക നമ്മുടെ കബർ ജീവിതത്തിൻ്റെ അളവിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് അതിൻ്റെ വ്യാപ്തിയെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് നിങ്ങളൊന്നാലോചിച്ച് നോക്കും നൂറ് വയസ്സുവരെ തൊണ്ണൂറ് വയസ്സുവരെ എൺപത് വരെ ഈ ദുനിയാവിൽ നമ്മൾ ജീവിക്കുക എന്നാൽ കബറിൽ നാം കിടക്കേണ്ടി വരുന്നത് എത്ര കൊല്ലമാണ് സഹസ്രാബ്ദങ്ങളായിരിക്കാം നൂറ്റാണ്ടുകളായിരിക്കാം ആ സഹസ്രാബ്ദങ്ങളും നൂറ്റാണ്ടുകളും നമുക്ക് കൂട്ടാരാണെന്നറിയുമോ നമ്മുടെ കുടുംബക്കാരല്ല നമ്മുടെ സംഘടനയല്ല നമ്മുടെ രാഷ്ട്രീയ പാർട്ടിയല്ല നമ്മുടെ സമ്പത്തല്ല നമ്മുടെ അധികാരമല്ല നമ്മുടെ മക്കളല്ല നമ്മുടെ കർമ്മങ്ങൾ മാത്രമാണ് നമ്മുടെ അമലുകൾ മാത്രമാണ് പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് ആ കർമ്മമണ്ഡലങ്ങളിൽ മുന്നേറാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എങ്കിൽ മാത്രമേ ആ കബറിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ

തങ്ങളെ രക്ഷിതാവിന്റെ അടുത്തേക്ക് ബന്ധപ്പെട്ടുകൊണ്ട് ധൃതിപ്പെട്ടുകൊണ്ട് അവരതായി ഇങ്ങനെ നടന്നു പോകുകയാണ് ആ എഴുന്നേറ്റ് കബറിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്ന ആളുകൾക്ക് വിവിധങ്ങളായ മുഖഭാവങ്ങളായിരിക്കും വിവിധങ്ങളായ രീതിയിലായിരിക്കും ആളുകൾ ഇങ്ങനെ അള്ളാഹുവിൻ്റെ വിളിയാള സ്ഥാനത്തേക്ക് ഓടിച്ചെല്ലുക ും അതൊരൊറ്റ ശബ്ദം മാത്രമായിരിക്കും ഒരൊറ്റ വിളിയാളം മാത്രമായിരിക്കും ആ വിളിയാളം ഉണ്ടാകുമ്പോൾ അവരതാ നമ്മുടെ ഹാജരാകും ഇന്നേ ദിവസം അവരോട് ഒരു തരത്തിലുള്ള അക്രമവും ചെയ്യപ്പെടുകയില്ല അവർ ചെയ്ത കർമ്മങ്ങൾക്ക് മാത്രമേ പ്രതിഫലം നൽകപ്പെടുകയുള്ളൂ ان اصحاب الجنه اليوم في شغل فاكهون هم وازواجهم في ظلال على الارائك متكئون لهم فيها فاكهه ولهم ما يدعون ആ സ്വർഗവാസികളായ ആളുകൾ അവർ തണലിലായിരിക്കും സോഫകളിലായിരിക്കും ചാരി ഇരുന്നു കൊണ്ട് അവരുടെ ഇണകളിൽ ഇണകളുടെ കൂടെ രസിക്കുന്നവരായിരിക്കും എല്ലാറ്റിലും ഉപരി ലോകരക്ഷിരാവായ അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള സമാധാനം സമാധാനം എന്ന വചനം അവരെ കേട്ടുകൊണ്ടേയിരിക്കുന്നതാണ് അന്നേ ദിവസം പറയപ്പെടുന്നതാണ് കുറ്റവാളികളെ നിങ്ങൾ മാറി നിൽക്കുക കുറ്റവാളികളെ നിങ്ങൾ മാറി നിൽക്കുക ഈ അനുഗ്രഹങ്ങളെല്ലാം നിങ്ങൾക്ക് അന്യമാണ് ഈ കരുണയെല്ലാം നിങ്ങൾക്ക് അന്യമാണ് ഈ പറയുന്ന സൗഭാഗ്യങ്ങളെല്ലാം നിങ്ങൾക്ക് അന്യമാണ് മനുഷ്യകുലം രണ്ടായി അവിടെ തിരി തിരിയും ഒന്ന് അല്ലാഹുവിൻ്റെ അനുഗ്രഹത്തിന് പാത്ര പാത്രീഭൂതരാകുന്ന അല്ലാഹുവിന്റെ കരുണയിലൂടെ സ്വർഗത്തിലേക്ക് യാത്രയാകുന്ന ഒരു വിഭാഗം മറ്റു വിഭാഗം അല്ലാഹുവിന്റെ ശാപകോപങ്ങൾക്കിരയായി നരകത്തിലേക്ക് പതിക്കുന്ന മറ്റൊരു വിഭാഗം പ്രിയപ്പെട്ടവരെ നമ്മൾ ഇത്തരത്തിലുള്ള സംഗമങ്ങൾ സംഘടിപ്പിക്കുന്നതും ഇത്തരത്തിലുള്ള സംസാരങ്ങൾ നടത്തുന്നതും ഇത്തരത്തിൽ നമ്മൾ ഈ സദസ്സിൽ വന്നിരിക്കുന്നതും വന്നിരിക്കുന്നതുമെല്ലാം അള്ളാഹു സുബാന ആദ്യം പറഞ്ഞ എന്ന് പറഞ്ഞ ആ കൂട്ടത്തിൽ പെടാനാണ് ആയിരിക്കണം അള്ളാഹു സുബാന ആ വിഭാഗത്തിൽ ഉൾപ്പെടാൻ നമുക്ക് ഏവർക്കും തുഫീഖ് നൽകുമാറാകട്ടെ നമ്മുടെ ഈ കേൾവിയും പറച്ചിലുമെല്ലാം സ്വാലിഹായ സൽക്രമമായി റബ്ബ് സ്വീകരിക്കട്ടെ റബ്ബുലാലമീൻ വസ്സലാമ